ഹലോ കൂട്ടുകാരെ, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് Nanma Vlog. ഞാനും സുന്ദരേട്ടനും കൂടിയിട്ട് PK Das റോഡുണ്ട് വാണിയംകുളത്തെ. ഞങ്ങൾ റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയുള്ളൂ, അത്ര വഴിയുള്ളൂ. അവിടെ മരുന്ന് കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മരുന്ന് കഞ്ഞി ഓരോ ഗ്ലാസ്സിലാണ് കൊടുക്കുന്നത്. വലിയ ഗ്ലാസ്സാണ്, അതിൽ നിറച്ച് കൊടുക്കും. ഒന്നോ രണ്ട് വട്ടമൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ പോണ ആൾക്കാരും പിന്നെ വണ്ടിക്കാർ, ഹോസ്പിറ്റലിലേക്ക് പോണ ആൾക്കാർ, അവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു 1000-1500 പേർക്കൊക്കെ ഇഷ്ടംപോലെ കഞ്ഞി അവിടെ വലിയ പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടോട് കൂടെയാണ് ഞങ്ങൾ ഷോപ്പിലേക്ക് കൈ പിടിച്ചിട്ടാണ് കൊണ്ടുവന്നത് മരുന്ന് കഞ്ഞി. അപ്പോൾ ഒന്ന് ചോറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. അപ്പോൾ എന്തായാലും മരുന്ന് കഞ്ഞി ഒരു ഗ്ലാസ് കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വാച്ച് കടയിലത്തെ ഒരു ചേച്ചിയുണ്ട്, ബിന്ദു ചേച്ചി എന്നാണ് പേര്. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ബിന്ദു ചേച്ചി. അപ്പോൾ ബിന്ദു ചേച്ചി ഒരു ഗ്ലാസ് മരുന്ന് കഞ്ഞിയൊക്കെ വാങ്ങിയിട്ട് ഷോപ്പിൽ നിന്നാണ് ചേച്ചിയും കുടിച്ചത്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി മരുന്ന് കഞ്ഞിയൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ചേച്ചീനെ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, വാച്ച് കടയാണ്. ഇനി ഞാൻ വേറൊരു ലൈവൊക്കെ വരുമ്പോൾ ഈ ഷോപ്പിൽ വന്നിട്ട് ലൈവ് ഇടാം കേട്ടോ. അപ്പോൾ മരുന്നിന് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബിന്ദു ചേച്ചി. ആ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണം കഞ്ഞിയൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ കൊടുക്കണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളുടെ ഇവിടെ വാണിയംകുളത്തൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് പറയരുത്, കാരണം മരുന്നിന് കഴിഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ബ്ലൗസൊക്കെ അടിക്കാനുള്ളതൊക്കെ വേഗം ഇരുന്നു തയ്ച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തരൊക്കെ ഷേപ്പാക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ തുണിയൊക്കെ ഷേപ്പാക്കി. അങ്ങനെ സുന്ദരേട്ടൻ ഉച്ചയായപ്പോൾ പിന്നെ അവരുടെ വീട്ടിലേക്ക് പോയി. ഒരു 1:30 ആയപ്പോൾ അവർ വീട്ടിൽ പോയി. പിന്നെ ഇനി പിറ്റേ ദിവസമാണ് വരുള്ളൂ. വെറുതെ വരണതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം. കാണാത്ത വീഡിയോസുകളൊക്കെ ഒരുപാടുണ്ടാവും. കൂട്ടുകാർ സമയമില്ലാത്ത കാരണം സമയമുള്ളപ്പോൾ വീഡിയോസൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓണ സീസണല്ലാത്ത കാരണം വലിയ തിരക്കൊന്നുമില്ല ഷോപ്പിൽ. ഇനിയിപ്പോൾ എന്തായാലും ഓണല്ലേ വരുന്നത്, ഓണാകുമ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടാവും. പിന്നെ തുണികളൊക്കെ ഷോപ്പിൽ ഇറക്കുമ്പോഴും തിരക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ ഷോപ്പിലത്തെ കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് പോകേണ്ട തിരക്കായി കേട്ടോ. ഇനി വൈകുന്നേരം ഭാഗത്തെ ഒരു കുറച്ച് ഭാഗം ഞാൻ കാണിച്ചതാണ് ഇവിടെ ഷോപ്പിൽ ജോലി ചെയ്യണതൊക്കെ കാണിച്ചതാണ് കേട്ടോ.
ഇനി ഞാൻ ബസ്സിനാണ് പോണത് വീട്ടിലേക്ക്. അല്ലെങ്കിൽ ബിജേട്ടൻ്റെ ഒപ്പം പണി കഴിഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യാറ് ചില സമയത്ത്. ഇന്ന് ഞാൻ മാന്നനൂർ ബസ് ഇറങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ അങ്ങനെ 20 മിനിറ്റ് നടന്നിട്ട് ഞാൻ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തി പറഞ്ഞാൽ വീട്ടിലെത്തണുള്ളൂ കേട്ടോ. ഇത് ഞങ്ങളുടെ മാന്നനൂർ സ്റ്റേഷൻ്റെ അവിടെ കോണിപ്പടിയൊക്കെ കയറിയിട്ട് അപ്പുറത്തേക്ക് കടക്കാനുള്ളതാണ്. ഇപ്പോൾ ഒരു കൊല്ലമായിട്ടുള്ളൂ കേട്ടോ, 1.5 കൊല്ലമായിട്ടുള്ളൂ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്, പുതിയതാണ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തി ചായ വെക്കാനുള്ളൊരു പരിപാടിയാണ്. വേഗം പാലും പഞ്ചസാരയും പിന്നെ ചായക്ക് കടി പപ്പടവട ഇട്ട് വാങ്ങിയത് ഇന്ന് ചായക്ക്. അങ്ങനെ വേഗം ചായ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. ഞാൻ വേഗം പാലൊക്കെ വേഗം കാച്ചി ചായ റെഡിയാക്കി വേഗം മേലൊക്കെ കഴുകി വന്ന് ചായയൊക്കെ കുടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുടിക്കുന്നതിപ്പോൾ 6:30 സമയത്താണ് ഇപ്പോൾ ചായ കുടിക്കണത് കേട്ടോ. അപ്പം ബിജേട്ടൻ എന്താ പണി മാറ്റി വന്നിട്ട് നമ്മുടെ ഒരു ആടുണ്ടല്ലോ, ആ ആടിനെ ഇവിടെ റെയിലിൻ്റെ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പോയിട്ടില്ല. അങ്ങനെ എൻ്റെ ചായ കുടിയൊക്കെ കഴിയുമ്പോഴേക്കും ബിജേട്ടനും ആടിനെ കൊണ്ടൊക്കെ വന്നു. ഒരു 3/4 മണിക്കൂറാണ് ആടിൻ്റെ അടുത്ത് നിൽക്കുള്ളൂ കേട്ടോ റെയിലിൻ്റെ അവിടെ. പിന്നെ ഇങ്ങോട്ട് തന്നെ പോരും, വേഗം ഇരുട്ടാവുള്ളൂ. അങ്ങനെ ബിജേട്ടൻ ചായയും പപ്പടവടൊക്കെ കൊടുത്തു. അപ്പോഴേക്കും അമ്മ ദാ മുരിങ്ങ ഊരണു, കാലത്തേക്കുള്ള മുരിങ്ങ ഊരി വെക്കുകയാണ്. ഞാനപ്പോൾ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അമ്മ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പുളിയും തക്കാളിയും നമ്മൾ സാധാ കറി വെക്കും പോലെ തന്നെ ഒരു നാളികേരമൊക്കെ അരയ്ക്കാതെ മീൻ കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ 2 തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ടിട്ട് മിക്സ് അല്ല നമ്മുടെ ജാറിലൊന്ന് അടിച്ചിട്ട് സവോളയൊക്കെ വാട്ടിയിട്ട് അതിലൊഴിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ സവോള വാട്ടിയിട്ട് അതിൽ തക്കാളിയും മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ അല്ലേ ഇടുക. ഇത് ഞാൻ അരയ്ക്ക് നാളെ എന്താ തക്കാളിയിൽ എല്ലാം ഇട്ട് അരയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ കൂട്ടുകാരെ, ഞാൻ ലൈവിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ലൈവ് പറയുമ്പോൾ കൂട്ടുകാരൊക്കെ എല്ലാവരും വരണം. വരാത്ത കൂട്ടുകാരൊക്കെ പിന്നെ സുന്ദരേട്ടനൊക്കെ എന്താ വീഡിയോയിൽ കാണാറുണ്ട്, അയ്യപ്പൻ ചേട്ടൻ, പിന്നെ അമ്മായിമാർ, പിന്നെ എൻ്റെ കൂട്ടുകാരി, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ലൈവ് ചെയ്യണത്. ഒറ്റയ്ക്കാകുമ്പോൾ ഒരു മടിയാണ് സംസാരിക്കാനൊക്കെ. ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ സംസാരിക്കാനൊക്കെ ഒരു ഇതുണ്ടല്ലോ വെച്ചിട്ടാണ് ഓരോരുത്തർ വെച്ചിട്ട് ഞാൻ ചെയ്യണത്. അപ്പോൾ എപ്പോഴും എന്താ കൂട്ടൊന്നും ഉണ്ടാവില്ല, ഒറ്റയ്ക്കാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ എന്തായാലും ഞായറാഴ്ചയാണ് ഉണ്ടാവുള്ളൂ. ഞായറാഴ്ച ഞാൻ ലൈവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കൂട്ടുകാരൊക്കെ വരണം. ഞാൻ സമയം ഇതിലിടാം കേട്ടോ.
അങ്ങനെ നമ്മുടെ സബോളൊക്കെ വാടിക്കഴിഞ്ഞു. കറിവേപ്പിലൊക്കെ ഇട്ടു. അതിലേക്കാണ് നമ്മൾ അരച്ചത് അതിലേക്ക് ഒഴിക്കണത്. തളയൻ എന്ന മീനാട്ടോ ഇവിടെ വാങ്ങി വെച്ചിരിക്കണത്. മീനൊക്കെ നമ്മൾ നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ പോയി വന്നപ്പോൾ അധികം പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കുക്കിങ്ങൊക്കെ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഓരോ വീഡിയോസുകളാണ് ചെയ്യാറ്. എന്തായാലും അത് എന്താ നന്നായിട്ടുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഒരു 4000 പേര് കണ്ടിട്ടുണ്ട് നമ്മുടെ കുപ്പി, പാട്ട, ഇരുമ്പ്, പ്ലാസ്റ്റിക്കൊക്കെ 4000 വരെ എത്താറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനത്തെ വീഡിയോകൾ വേഗം പെട്ടെന്ന് കയറുന്നുണ്ട്. ആൾക്കാർക്ക് എന്താ ഇഷ്ടമായിട്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കഥ നമ്മൾ ഒരാൾ പറഞ്ഞു തന്നിട്ടോ എഴുതി വെച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. അപ്പപ്പോൾ പറയണ ഡയലോഗ് അത് എന്താണ് വന്നത് അത് അങ്ങനെ പറയണമെന്നുള്ളൂ. അല്ലാതെ ഒന്നും നമ്മുടെ അമ്മ 7-ാം ക്ലാസ്സും ഞാൻ 10-ാം ക്ലാസ്സും ആ ബുദ്ധിയിൽ വെച്ച ചെറിയ ചെറിയ കളികളാണ് ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആർക്കും വലിയ ഇതായിട്ടൊന്നുമല്ല. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അഭിനയം പിന്നെ അതിൻ്റെ എന്താണ് സംഭാഷണം, അത് കഴിഞ്ഞിട്ട് എന്താണ് ഇനി വരാൻ പോകേണ്ടത്, അപ്പോൾ കുറേ അങ്ങനെ ഇടുമ്പോൾ അത് ശരിയാവുമെന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെയാണ് പറ്റണതെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ശരി തന്നെയാണ്, ഞാൻ തന്നെയാണോ ഇതൊക്കെ ചെയ്യണതെന്നൊക്കെ എനിക്കും തോന്നാറുണ്ട്. പിന്നെ അമ്മേനെ ഞാൻ വിളിക്കും, അങ്ങനെ വരുമോ അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അമ്മ എൻ്റെ വാക്ക് കേട്ടിട്ട് അമ്മ എൻ്റെ ഒപ്പം കൂടും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അച്ഛൻ ചേച്ചിയുടെ വീട്ടിൽ തന്നെയാണ്. അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സുഖമായിരിക്കണ്. ഇപ്പോൾ ആദ്യത്തെക്കാട്ടിലും കുറവൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡോക്ടറത്തേക്ക് കാണാൻ പോവാറായിട്ടുണ്ട്. അടുത്ത ആഴ്ച പോകണം. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലാവുകൊണ്ടാണ് കേട്ടോ ഞാൻ അച്ഛനൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഞാൻ എന്താ അച്ഛനെ കാണിക്കുക, ഇടയിലൊക്കെ കാണിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനും ബിജേട്ടനും അമ്മേനും കൂടി അമ്മയും ആയിട്ടിപ്പോൾ കാണിക്കണത്. കരണ്ട് പോയി, പെട്ടെന്ന് കരണ്ട് പോയപ്പോൾ ബിജേട്ടൻ ദാ ഒരു റൂമിൽ, അമ്മ ദാ ഒരു റൂമിൽ, ഞാൻ ഇവിടെ ദാ പുറത്തല്ല കോലായി തന്നെ കരണ്ടും പോയപ്പോൾ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ മീൻ വറുത്തതും മീൻ കറിയൊക്കെ ആയി. ഇനി ചോറുണ്ണാൻ പോകണം. ഒരു 9 മണിയാകുമ്പോൾ ചോറൊക്കെ ഉണ്ണും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. കൂട്ടുകാർക്ക് എന്താ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കറണ്ട് വന്നു കേട്ടോ. കറണ്ട് വന്നപ്പോൾ റൂമിലൊക്കെ അമ്മ ലൈറ്റൊക്കെ എടുത്ത് ഇരിക്കുകയായിരുന്നു. സീരിയലൊക്കെ കാണുമായിരുന്നു. TV ഇല്ലേ വീട്ടിൽ, അപ്പോൾ മൊബൈലിലാണ് എല്ലാവരും കാണുക. എന്താ TV കാണാൻ ആർക്കും സമയമില്ലല്ലോ. അപ്പോൾ ബിജേട്ടൻ ഒരു റൂമിൽ എന്താ സിനിമ കാണുന്നു, അമ്മ ഒരു റൂമിൽ സീരിയൽ കാണുന്നു, ഞാനതവിടെ വീഡിയോ എടുക്കണു. ഇതാണ് നമ്മുടെ വീട്ടിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
അപ്പോൾ ചോറ് വിളമ്പട്ടെ കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പി മീൻ കൂട്ടാനൊക്കെ ഒഴിച്ചു, മീൻ വറുത്തതൊക്കെ ഇട്ടു. ഇനി ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ ഞാനൊരു വീഡിയോ ആയിട്ട് വരും. എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, ബൈ കൂട്ടുകാരെ.